പകിട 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 പന്ത്രണ്ട്. ഓണത്തിന്റെ വരവറിയിച്ച് പകിടകളിയുടെ ആവേശത്തിലാണ് kottayam ജില്ലയിലെ മാങ്ങാനം, കുറിച്ചി, പുതുപ്പള്ളി, നീലമ്പേരൂർ ഗ്രാമങ്ങൾ. അന്യം നിന്നു പോകുന്ന പാരമ്പര്യ വിനോദങ്ങൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ് ഈ ഗ്രാമങ്ങൾ. കൈക്കുള്ളിൽ കൂട്ടിയിടിക്കുന്ന പകിട നിലത്തുരുട്ടി പകിട പകിട പന്ത്രണ്ട് എന്ന് ഉച്ചത്തിൽ വിളിച്ചാണ് പകിട കളിക്കുന്നത്. പതിനഞ്ച് സെന്റിമീറ്റർ നീളത്തിൽ നാല് മുഖങ്ങളോടെ ഓടുകൊണ്ട് നിർമ്മിക്കുന്നതാണ് പകിട. അറ്റമുരുണ്ട് ദീർഘചതുരാകൃതിയിലുള്ള ഉപകരണമാണ് പകിട. ഓരോ വശത്തും ഒന്ന്, മൂന്ന്, നാല്, ആറ് എന്നീ കുത്തുകൾ ഉപയോഗിച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കളത്തിൽ വീഴുന്ന പകിടയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ മത്സരഫലം നിശ്ചയിക്കും. ഗ്രാമങ്ങളിൽ നടക്കുന്ന മത്സരങ്ങളിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള കളിക്കാർ എത്തുന്നതും കളിയുടെ ആവേശം വർദ്ധിപ്പിക്കുമെന്ന് കളിക്കാർ പറയുന്നു.
ഞങ്ങൾ ഈ മത്സരം നടക്കാൻ തുടങ്ങിയിട്ട് മാങ്ങാനം പൗരസമിതിയും ഇവിടുത്തെ പ- പകിടകളി പ്രേമികളും കൂടെ കൂടി നടത്താൻ തുടങ്ങിയിട്ട് മൂന്നാമത്തെ വർഷമാണ് നടക്കുന്നത്.
ടൂർണമെന്റ് തുടങ്ങിയിട്ട്
പക്ഷെങ്കിൽ വർഷങ്ങൾ മുന്നേ പണ്ട് കാലം മുതലേ ഞങ്ങളൊക്കെ എന്റെയൊക്കെ മുൻ തലമുറയിൽ ഇവരെയൊക്കെ കളിച്ചു വരുന്നത് കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ ഈ കളി ഇപ്പൊ തുടങ്ങിയേക്കുന്നത്.
പക്ഷെ ഞങ്ങളൊക്കെ ചെറുപ്പം മുതൽ കളിക്കാൻ തുടങ്ങിയ, ഞങ്ങൾ പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സൊക്കെ തുടങ്ങിയ
വർഷങ്ങളായിട്ട് ടൂർണമെന്റ് ഇല്ലെന്നുള്ളത് ഉള്ളായിരുന്നു. പക്ഷേ ഇവിടെ പകിടകളി ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് ഇവിടെ പകിടകളി ഉള്ള സ്ഥലമായിരുന്നു. ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ വർഷമാണ് നമ്മളിപ്പോ ടൂർണമെന്റ് ആയിട്ട് നമ്മളിവിടെ നടത്തിക്കൊണ്ട് പോരുന്നത്.
ഇതൊരു ഓണക്കാല കളി തന്നെയല്ലേ?
അതായത് ഓണത്തോടനുബന്ധിച്ചാണ് ആ ഒരു ഒന്നൊന്നര മാസം, രണ്ട് മാസം മാക്സിമം അത്രേ ഉള്ളൂ.
ഓണക്കാല കളികൾ, ഓണത്തിനാണ് കളി വരുന്നത്.
വർഷത്തിലൊരിക്കലെത്തുന്ന ഓണക്കാലവും പകിടകളിയും ആവേശമാണ് പകിടകളി പ്രേമികൾക്ക്. News bureau, Kottayam.